ബി ജെ പിയിലെ സ്ഥാനാർത്ഥി നിർണയം പി സി ജോർജ് പത്തനംതിട്ട കൊതിച്ചിരുന്നതാണ്, പത്തനംതിട്ട മോഹിച്ചിരുന്നതാണ്. പക്ഷേ ജോർജിനെ അടുപ്പിച്ചില്ല ബി ജെ പി. ജോർജിന്റെ മകനും കൊടുത്തില്ല, ഷോണിനും കൊടുത്തില്ല. പകരം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കാണ് പത്തനംതിട്ടയിൽ സീറ്റ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും പി സി ജോർജിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് പതിവ് പോലുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബി ജെ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കണ്ടതാണ്. പരസ്യമായി അനിൽ ആന്റണിയെ വിമർശിക്കുന്നത് കണ്ടതാണ്. അതിന് മറുപടിയുമായി തുഷാർ വെള്ളാപ്പള്ളി രംഗത്ത് വരുന്നത് കണ്ടതാണ്. കാരണം തുഷാർ വെള്ളാപ്പള്ളിയുടെയും വെള്ളാപ്പള്ളിയുടെയും ഇടപെടലിനെ തുടർന്നാണ് സീറ്റ് പോയതെന്നൊരു ധാരണ ജോർജിനുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് തുഷാറിനെ ഇങ്ങനെ തുഷാറിനെതിരെ കടുത്ത ഭാഷയിൽ സംസാരിച്ചത്. അതിന് തുഷാർ മറുപടി പറഞ്ഞു. തുഷാർ മറുപടി പറഞ്ഞതിന് ശേഷം കെ സുരേന്ദ്രൻ ആ വിഷയത്തിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടതാണ്. ജോർജിനെ താക്കീത് ചെയ്യുന്നു, നാവ് ശരിയാക്കണം, അങ്ങനെ തോന്നിയ തോന്നിയപടി ഒന്നും വിളിച്ചു പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജോർജിനെ താക്കീത് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ കെ സുരേന്ദ്രന്റെ താക്കീതിനെയൊക്കെ സുരേന്ദ്രൻ ജോർജ് അങ്ങ് അവഗണിക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത ഭാഷയിലാണ് ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പി സി ജോർജ് വിമർശിച്ചിരിക്കുന്നത്. ഇല്ലാത്ത മുഴുപ്പ് പറഞ്ഞ് തന്നെ പേടിപ്പിക്കരുതെന്ന് തുഷാർ വെള്ളാപ്പള്ളിയോട് പി സി ജോർജ് പറഞ്ഞു. നാലും മൂന്നും ഏഴ് പേർ കൂടെയില്ലാത്തവൻ മുഴുപ്പ് പറഞ്ഞു വന്നാൽ സിന്ദാബാദ് വിളിക്കാൻ തനിക്ക് നേരമില്ലെന്നും വിവരമില്ലാത്തവനാണ് തുഷാർ വെള്ളാപ്പള്ളി എന്നും പി സി ജോർജ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ യോജിച്ചങ്ങ് പോകട്ടെ, എന്നാ കുഴപ്പം? മുന്നേ ചോദിച്ചു പോകട്ടെ. അതിനകത്ത് ഇല്ലാത്ത മുഴുപ്പും പറഞ്ഞ ഒരുത്തരും വന്ന് എന്നെ പേടിപ്പിക്കരുത്, എനിക്കിഷ്ടമില്ല. ഞാൻ ഇത്ര മുഴുപ്പുള്ളവനാണെന്ന് ഓക്കെ വാ. അല്ല, ഇത് എന്നെ ഞാൻ വലിയ മുഴുപ്പാന്ന് പറഞ്ഞിട്ട് നാല് മൂന്ന് ഏഴ് പേര് കൂട്ടത്തിൽ ഇല്ലാത്തതുണ്ടെങ്കിൽ ഞാൻ മുഴുപ്പാന്ന് പറഞ്ഞ് വന്നാൽ അതിനൊന്നും ചിന്ത വിളിച്ചു കൊടുക്കുക എനിക്ക് നേരമില്ല. അവന് വിവരമുണ്ടോ? ഒരു ഒറ്റയ്ക്ക് ഇന്ന് ഇരുപത്തെണ്ണായിരം വോട്ട് ഭൂരിപക്ഷം കിട്ടി എനിക്ക് കെട്ടിവെച്ച് കിട്ടുക, അവന് വിവരമുണ്ടോ? അത് ചോദിക്കുന്നില്ല എന്നോട് നിങ്ങളൊക്കെ നാണക്കെട്ട ചോദ്യം.
സനോജ് കോട്ടയത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. സനോജ്, ഇതിനെക്കുറിച്ച് Sanoj, good morning.
Good morning Manu. Good morning
Sanoj. P C ജോർജിന് ഒരു മാറ്റവും ഇല്ലല്ലോ. സുരേന്ദ്രനൊക്കെ താക്കീത് ചെയ്തിട്ടും ഒരു വിലയും കൊടുക്കുന്നില്ലല്ലോ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്. തുഷാർ വെള്ളാപ്പള്ളിനെ എടുത്ത് ഉടുക്കുകയാണല്ലോ. എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? വിവരമില്ലാത്തവൻ, നാല് മൂന്ന് ഏഴ് പേര് കൂടെ ഇല്ലാത്തവർ എന്നെ എന്നെ മുഴുപ്പ് പറഞ്ഞ് പേടിപ്പിക്കാൻ വരരുതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ആഞ്ഞടിക്കുകയാണല്ലോ. അതായത് പി സി ജോർജിന്റെ നാവ് ബി ജെ പിക്ക് പണി ഉണ്ടാക്കും എന്ന് തന്നെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
മനു, ഉണ്ടാക്കും എന്നുള്ളതല്ല, ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം സീറ്റ് കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അതിന് പിന്നാലെ തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിക്കെതിരെയും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. ഇതിനെതിരെ ഇന്നലെ തുഷാർ വെള്ളാപ്പള്ളി പ്രതികരണവുമായി രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞത് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത ആളാണ് പി സി ജോർജ് എന്നും അദ്ദേഹത്തിന് തങ്ങൾ തീരുമാനിച്ച പ്രകാരമല്ല സീറ്റ് നിഷേധിച്ചത് എന്നുമൊക്കെയുള്ള വാദപ്രതിവാദങ്ങളുമായി തുഷാർ വെള്ളാപ്പള്ളി രംഗത്ത് വന്നു. ഇതിനുശേഷം മിതത്വം പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശം സുരേന്ദ്രന്റെ ഭാഗത്തു നിന്ന് വന്നു. എന്നാൽ മിതത്വം എല്ലാവർക്കും ബാധകമാണ് എന്നുള്ളതാണ് ഇന്നലെ അനിൽ ആന്റണിയുടെ സാന്നിധ്യത്തിൽ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ പി സി ജോർജ് വ്യക്തമാക്കിയത്. അങ്ങനെ ഇന്നലെ കൂടെ ചേർത്ത് നിർത്തി അനിൽ ആന്റണിയെ തേച്ചൊട്ടിച്ചതിന് ശേഷമാണ് പിന്നീട് തിരക്കുകൾ കഴിഞ്ഞതിന് ശേഷം ഈ തുഷാറിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി സി ജോർജിന്റെ കൂടുതൽ പ്രതികരണം തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോഴാണ് അദ്ദേഹം അതിരൂക്ഷമായ ഭാഷയിൽ ഇന്നലെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തെ തേച്ചൊട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള കടുത്ത ഭാഷയിലാണ് പി സി ജോർജ് വിമർശനം ഉന്നയിച്ചത്. നാലും മൂന്നും ഏഴു പേര് കൂടെ ഇല്ലാത്ത ആളാണ് തുഷാർ വെള്ള വെള്ളാപ്പള്ളി. അങ്ങനെയുള്ള ഒരാൾക്ക് സിന്ദാബാദ് വിളിക്കാൻ തന്നെ കിട്ടുകയില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. തനിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ല എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് അദ്ദേഹത്തിനുള്ളത്? ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ഇരുപത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയെന്ന് ആണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള തനിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ലെന്ന് പറയാൻ അദ്ദേഹത്തിന് നാണമുണ്ടോ എന്നാണ് പി സി ജോർജ് പറയുന്നത്. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി ഉദ്ദേശിച്ച രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയപ്പെടുന്നത് മുൻപ് അരുവിക്കര ബൈ ഇലക്ഷനിൽ പി സി ജോർജിന്റെ ജനപക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ കെട്ടിവെച്ച കാശ് കിട്ടാത്ത നോട്ടയ്ക്ക് പിന്നിൽ പോയ ഒരു ചരിത്രം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്തുണ്ട്. ആ ചരിത്രമാണ് തുഷാർ വെള്ളാപ്പള്ളി ഓർമ്മപ്പെടുത്തിയത്. പക്ഷേ പി സി ജോർജ് അതിരൂക്ഷമായ ഭാഷയിലാണ് തുഷാർ വെള്ളാപ്പള്ളി വിമർശിച്ചത്. മാത്രമല്ല, തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ വേണ്ടി കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ പ്രവർത്തന രംഗത്ത് താൻ ഉണ്ടാവുകയില്ല എന്നാണ് നിലവിൽ ബി ജെ പിയുടെ ഭാഗമായി മാറിയിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന പി സി ജോർജിന്റെ പ്രസ്താവന. അതിനെ ബി ജെ പി എങ്ങനെ നേരിടുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ ഞാൻ ഇതിനെ കാണുന്നത് കേരള രാഷ്ട്രീയത്തിൽ പി സി ജോർജ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ അവസാനത്തെ ഒരു തെരഞ്ഞെടുപ്പായി വേണം ഇതിനെ കാണാൻ. കാരണം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ തുടച്ചു നീക്കപ്പെടാനുള്ള ഒരു സാധ്യത കൂടി നമുക്കിതിലൂടെ കാണ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇടത് വലത് മുന്നണികളിൽ കയറിക്കൂടാൻ പലവിധ മാർഗങ്ങൾ നോക്കിയിട്ടും അവിടെ ഒന്നും രക്ഷയില്ലാതെ വന്നപ്പോഴാണ് ഏറ്റവും അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്ന നിലയിൽ ബി ജെ പി പാളയത്തിലെത്തിയത്. അവിടെയും ജോർജിന്റെ കാര്യം അത്ര ആശ്വാസകരമല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. മനു,
അതായത് സനോജ്, ഈ വിഷയത്തിൽ ബി ജെ പി വലിയ പ്രതിസന്ധിയിലെത്തി നിൽക്കുകയാണ്. കാരണം യഥാർത്ഥത്തിൽ പി സി ജോർജിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർ ലക്ഷ്യമിട്ടത് അതുവഴി ക്രൈസ്തവ വോട്ടുകളിലേക്ക് കടന്നു കയറാൻ ഏതെങ്കിലും സാധ്യതയുണ്ടാകുമോ, അല്ലെങ്കിൽ കുറച്ച് ക്രൈസ്തവ വോട്ടുകൾ കിട്ടാനുള്ള സാധ്യതയൊക്കെ നോക്കിയാണ് പി സിയെ അല്ലെങ്കിൽ ജോർജിനെ ഇത്തരത്തിൽ മുന്നണിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇതിപ്പോൾ ഈ നേരത്തെ പണ്ട് നമ്മുടെ ജൂനിയർ മാൻഡ്രേക്ക് സിനിമയിൽ മറ്റേ മാൻഡ്രേക്കിൻ്റെ പ്രതിമ കിട്ടിയില്ലേ, അതേ അവസ്ഥയായി പോയി. കാരണം സംസ്ഥാന അധ്യക്ഷന് പോലും ഒരു വിലയും കൊടുക്കുന്നില്ല. എല്ലാവരും മിതത്വം പാലിക്കണം, മാന്യമായി സംസാരിക്കണമെന്നൊക്കെ ഇന്നലെ കെ സുരേന്ദ്രൻ പറഞ്ഞു വെച്ചിട്ട് പോയതാണ്. അതിനുശേഷം അനിൽ ആന്റണിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് നേരത്തെ സനോജ് പറഞ്ഞതുപോലെ തേച്ചൊട്ടിച്ചു വിടുക, പുതിയ പുതിയ ഭാഷയാണല്ലോ അത്, തേച്ചൊട്ടിച്ചു വിടുക, അത് നടത്തുന്നു. അതിനുശേഷം ആ തുഷാർ വെള്ളാപ്പള്ളിനെ ഓടിച്ചിട്ട് ചീത്ത വിളിക്കുകയാണ്. ഇതിപ്പോൾ ഈ മോഹിച്ച് കൊണ്ടുവന്നിട്ട് ഒരു വലിയ കുഴിയിലേക്ക് ബി ജെ പി ചാടിയിരിക്കുകയാണോ?
തീർച്ചയായിട്ടും മനു സൂചിപ്പിച്ചത് തന്നെ ഒരു ജൂനിയർ മാൻഡ്രേക്കിനെ കയ്യിലെടുത്ത് വെച്ചേക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്നലെ വൈകുന്നേരം രസകരമായ സംഭവം, ഈ പി സി ജോർജിന്റെ പ്രതികരണം വരുമ്പോ അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് പോലും ചിരി അടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം പത്ത് മിനിറ്റോളമാണ് കൂടിക്കാഴ്ച നടന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഈ താങ്കൾ പറഞ്ഞിരുന്നല്ലോ, മുൻപ് പറഞ്ഞിരുന്നല്ലോ, അനിൽ ആന്റണിയെ പുതിയതായി പരിച പരിചയപ്പെടുത്തണം, അദ്ദേഹത്തിന് തന്റെ അത്രയും സ്വാധീനം പത്തനംതിട്ടയിൽ ഇല്ല എന്ന പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ താൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്, താൻ കള്ളം പറയാറില്ല, അതായത് മുൻ മുമ്പ് പറഞ്ഞ പ്രസ്താവനയിൽ താൻ ഉറച്ചു നിൽക്കുകയാണ്. പിതാക്കന്മാരുടെയൊക്കെ പിന്തുണ ഈ എനിക്ക് ലഭിച്ചതുപോലെ അനിൽ ആന്റണിക്ക് കിട്ടുകയില്ല. ഇത് കേട്ടുകൊണ്ട് തൊട്ടടുത്ത് അനിൽ ആന്റണി ഇരിക്കുകയാണ്. അനിൽ ആന്റണിയുടെ മുഖഭാഗ മുഖഭാവമൊക്കെ മാറുന്നത് മാധ്യമപ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനുശേഷം അനിൽ ആന്റണിയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പത്തനംതിട്ടയിൽ പാർട്ടി നേതൃത്വമാണ് തന്നെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതെന്നും പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് താനിവിടെ മത്സരിക്കുന്നതെന്നും പാർട്ടിക്ക് ഏറ്റവും അനുയോജ്യൻ താൻ തന്നെയാണ് എന്നും അനിൽ ആന്റണി വരികൾക്കിടയിലൂടെ പറഞ്ഞു വെച്ചത് ഒരുപക്ഷെ പി സി ജോർജിനുള്ള ഒരു മറുപടി തന്നെയായി വേണം ചൂണ്ടിക്കാണിക്കാൻ. എന്തായാലും അതിനുശേഷമാണ് പി സി ജോർജിനെ പിന്നീട് തുഷാർ വെള്ളാപ്പള്ളിയുടെ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അതിലെല്ലാം അതിരൂക്ഷമായ ഭാഷയിലാണ് തുഷാർ വെള്ളാപ്പള്ളിയെ ജോർജ് വിമർശിച്ചിട്ടുള്ളത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് വലിയൊരു ബാധ്യതയായി മാറുകയാണ് ജോർജ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇന്നലെ പ്രസ്താവനകൾ നിയന്ത്രിക്കണം, ആ സംസാരത്തിൽ മിതത്വം പാലിക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പ്രസ്താവിച്ച് മണിക്കൂറുകൾ പിന്നിടും മുമ്പെയാണ് ഒരു കൂട്ടം നേതാക്കന്മാരുടെ മുന്നിൽ വെച്ച് ഒരുമിച്ച് നിന്നിരുന്ന പി സി ജോർജ് തന്റെ പഴയ ശൈലിയിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവന തുടർന്നിട്ടുള്ളത്. ഇത് വരും ദിവസങ്ങളിൽ ബി ജെ പി നേതൃത്വം ഏത് രീതിയിൽ മുഖവിലേക്കെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രമല്ല, എൻ ഡി എയിലെ ഘടകകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസിന്റെ പ്രതിനിധിയായി തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കാൻ എത്തുമ്പോൾ കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നിലവിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാവായി രംഗത്തുള്ള പി സി ജോർജിന് പ്രചരണ രംഗത്ത് വരാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ പ്രചരണ രംഗത്ത് വരാതിരിക്കുകയാണെങ്കിൽ ബി ജെ പി അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? അത് ഒന്നാമത്തെ പ്രശ്നം. മാത്രമല്ല, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ കാര്യം അത്ര ആശ്വാസകരമല്ല. വളരെ ദയനീയമായി തന്നെ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം ബി ജെ പിക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടുത്ത അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അത്തരമൊരു കനത്ത പരാജയം ഉണ്ടാവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം അതിശക്തമായ നടപടികൾ ജോർജിനെതിരെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ വന്നാൽ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്നത് കേരള രാഷ്ട്രീയത്തിൽ പി സി ജോർജ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഭാവി എന്ന് നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. മനു.
ശരി സനോജ്. സനോജാണ് ഈ വിവരങ്ങൾ നമുക്ക് കോട്ടയത്ത് നിന്ന് നൽകിയത്. ഏതായാലും ഇന്നലെ പി സി ജോർജിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പി സി ജോർജിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇത്രയധികം, അതായത് ഇനി പോകാൻ മുന്നണിയും പാർട്ടിയൊന്നും ഈ രാജ്യത്ത് ബാക്കിയില്ല. ഇത്രയധികം സ്ഥല ഇടങ്ങളിലൂടെ കയറി ഇറങ്ങിയിട്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനൊരു മാറ്റവും വരുന്നില്ല. അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹത്തിനെതിരെ വരുന്ന, അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെ പ്രതികരിക്കുന്നു. ബി ജെ പി സംസ്ഥാന നേതൃത്വം അത് വിലക്കിയിട്ട് പോലും അതിന് ഒരു വിലയും കൽപ്പിക്കാതെ തുടർച്ചയായ വിമർശനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ബി ജെ പി സ്വന്തം ഘടകകക്ഷിയായ ബി ഡി ജെ എസിന്റെ നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയാണ് വിവരമില്ലാത്തവനെന്നും മുഴുപ്പില്ലാത്തവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബി ജെ പി ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് ഒരു രാഷ്ട്രീയ കൗതുകം തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് പി സി ജോർജ് ഒരു വലിയ ബുദ്ധിമുട്ടാകാനുള്ള എല്ലാ സാധ്യതയും കാണുകയും ചെയ്യുന്നുണ്ട്. അവർ പി സി ജോർജിനെ എടുത്തപ്പോൾ, പാർട്ടിയിലേക്ക് എടുത്തപ്പോൾ ഉദ്ദേശിച്ചത് എന്താണോ അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവരും ഇത് നേരത്തെ പ്രവചിച്ചതാണ്, പ്രതീക്ഷിച്ചതാണ്. ജോർജ് ബി ജെ പിക്ക് ഒരു വെല്ലുവിളിയാകുന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് അന്ന് എല്ലാവരും പറഞ്ഞതുമാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ തുടർച്ചകൾ കണ്ടറിയാം, ചിരിക്കാം, എന്താ ഒക്കെ ഉണ്ടാകും.